ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിച്ച പോലെ ഇന്നാണ് കേട്ടോ ഫംഗ്ഷൻ. അതായത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പാലുകാച്ചൽ കഴിഞ്ഞില്ലേ ചേച്ചിയുടെ, അപ്പോൾ ഇന്നാണ് അവിടുത്തെ ഫംഗ്ഷൻ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അമ്മ വന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്, അമ്മ വന്നിട്ടുണ്ട്. ഗിരിജമ്മ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ എന്താ അമ്മ കഴിക്കണേ? ദോശ. ദോശ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ കഴിച്ച? അമ്മ അമ്മ കഴിച്ചിട്ട് വന്നതാണല്ലേ.
ഞാൻ കഴിച്ചു, പുട്ടുണ്ടാക്കി കഴിച്ചിട്ട്.
അപ്പോൾ ഞങ്ങളൊക്കെ റെഡിയാണ്, ഇനി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കിച്ചു അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. കിച്ചു
തിരിഞ്ഞു നിൽക്കുമ്പോ എപ്പോഴും ചോദിക്കുന്നുണ്ട് നിന്നെ.
ഒരു ഹായ് പറ. ആ കിച്ചുവിനെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അവൻ അവിടെ ഏട്ടന് ഒരു മോനാണുള്ളൂ, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു മോനും കൂടി ഉണ്ട്, പക്ഷെ അവൻ കുറച്ച് ഷൈ ആണ്. നമുക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരാം. അപ്പൊ ഓക്കെ. ഏയ് ഛേ, എവിടെ പോവാ ഏട്ടാ? നമുക്ക് ഞങ്ങളെവിടെ പോവാ അറിയോ? പറഞ്ഞു കൊടുക്ക എവിടെ പോവാന്ന്. ഏട്ടന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. ഇന്നലെ ഏട്ടനൊക്കെ പോയിട്ട് രാത്രിയാണ് കേട്ടോ വന്നത്. അവിടെ കിച്ചു അച്ഛൻ യൂട്യൂബ് ചാനലിൽ പെടുന്നാണ് അമ്പാടി പറയാ. എന്താ യൂട്യൂബ് ചാനലിൽ പെട്ട? അപ്പൊ കിച്ചു ഒക്കെ റെഡിയായി നിൽക്കണം. കിച്ചു റെഡിയാണ്. കിച്ചു പോവടാ. കിച്ചു ഒന്നും എടുക്കണ്ടാന്ന് അമ്മയും വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കണം. ഇനിയൊക്കെ എല്ലാവരും കൂടി പോയിട്ട് അവിടെ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. Okay set.
അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഈ കാണുന്ന മലയുണ്ടല്ലോ, ഇതിനെ പറയുന്നത് എന്താ അറിയോ? തോലൻ്റെ കട്ടിലുള്ള ഒരു മല എന്നാണ്ടോ പറയുക. തോലനൂർ കഴിഞ്ഞിട്ടുള്ളൊരു മലയാണ്. ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി.
ഇത് പൂജാറൂമിൽ അടിച്ച് വെക്കുക. വിഘ്നങ്ങളൊക്കെ തീർന്ന് നന്നായി വരട്ടെ.
ഞങ്ങൾ വിഘ്നേഷിൻ്റെ വിഗ്രഹം കൊടുത്തു. ഇത് മധുരമായുടെ വകയുണ്ടോ, മധുരമായിക്ക് വരാൻ പറ്റാത്ത കാരണം വേറൊരു ഗിഫ്റ്റും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടരാജന് ശ്രീകുട്ടി ഡാൻസൊക്കെ കളിക്കും. അപ്പം നടരാജൻ്റെ ഒരു വിഗ്രഹം കൂടി വാങ്ങിയിട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ കുറേ പേര് ഇത് എല്ലാവരും വന്ന് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ശ്രീകുട്ടീനെ ഇടയിൽ കൂടെ വിളിച്ചിട്ട് ഞാനത് കൊടുത്തത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കാരണം എല്ലാവരും കൂടിയിട്ട് കുറേ നാളായിട്ട് ഞാൻ തന്നെ ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിലോട്ട് ഈ ഒരു ഇതിൻ്റെ പേരിലാണ് കേട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് മോളത്തെ വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. അവിടെ കുട്ടികൾ പാട്ട് വെച്ച കാരണം ഞാൻ പറഞ്ഞതൊക്കെ പാട്ടിൽ കൂടെ മിക്സായി പോയി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. കുട്ടികൾ സ്പീക്കർ വെച്ചിട്ട് പാട്ട് വെച്ചിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ. മോളിൽ പോയി കഴിഞ്ഞാൽ പാടങ്ങളെല്ലാം കാണാം. ഇതെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ചേച്ചിമാരും എല്ലാവരും ഉണ്ട്, സുമി ചേച്ചിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ റൂമിൽ പോയിട്ട് ഓരോ സാധനത്തിനെക്കുറിച്ചൊക്കെ ഞങ്ങളിങ്ങനെ ഓരോന്നും പറയുമായിരുന്നു. കുട്ടികളുടെ പാട്ട് അവിടെ സ്പീക്കറിൽ പാട്ടുള്ള കാരണം എൻ്റെ സൗണ്ടുകളൊന്നും എല്ലാ സമയത്തും പറ്റാത്ത കാരണമാണ് കേട്ടോ ഞാൻ ഇടയ്ക്ക് കൂടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അച്ഛനും ഒക്കെ എന്തൊക്കെയോ കമൻട്രി പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്നോ പറഞ്ഞ് ചിരിക്കുകയൊക്കെയാണ് കേട്ടോ. ഞങ്ങളൊരു ഹാപ്പി മൂമെൻറ്റ്സ് ഒക്കെ ആയിരുന്നു എല്ലാവരും കൂടി കൂടിയതിൻ്റെ. ഭയങ്കര സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളിലായിരുന്നു കേട്ടോ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഓരോരുത്തരിനെ പോയിട്ട് ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ, ആരൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട്.
ഹലോ, എന്താ മേമ വിശേഷങ്ങള്?
അപ്പൊ അമ്മയും മേമയും കൂടെ നിന്ന് കത്തി വെക്കുമ്പോ ഞാൻ ഒരു മിനിറ്റ് പിടിച്ചു നിർത്തി വർത്താനം പറയണ്ടോ. അവർ കുറെ നാളുകൾക്ക് ശേഷമല്ലേ കണ്ടു. മേമ വരൂ. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷം കണ്ടതല്ലേ. അപ്പൊ ഇനി ഇവർക്കൊക്കെ ചേച്ചി വന്നിക്ക് ബാ. അപ്പൊ ഇവരൊക്കെ കൂടി വർത്താനം പറയട്ടോ. എല്ലാരും സാരി ഉണ്ടല്ലോ. സുമ്പ ചേച്ചി അധികം സാരി ഉടുക്കാറില്ലല്ലോ. അപ്പൊ ഇന്ന് സാരിയാണ്. അമ്മായി നിക്ക്. ആ എല്ലാരും തികഞ്ഞിട്ടുണ്ട് നമ്മുടെ. ഇനി ഒന്ന് രണ്ട് പേരും കൂടി എത്താനുണ്ട് കേട്ടോ. അമ്മായിക്ക് എല്ലാരും കൂടി കാണുമ്പോൾ സന്തോഷമല്ലേ? Okay okay set.
പിന്നെ ഈ രണ്ട് കാന്താരികളുടെ ഇടയിൽ കൂടെ വന്നിട്ട് എൻ്റെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ കൂടെ രണ്ടാളെയും കൂടി നിർത്തിയിട്ട് ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ തരീപ്പിച്ചു കേട്ടോ. ഞാൻ യൂട്യൂബിലിടാ, ഇത് കുഞ്ഞാവുകളെ കാണാന്നൊക്കെ വേണ്ടി ഞാൻ പറഞ്ഞു കേട്ടോ.
ഹായ് ചേച്ചി, എന്താ പേര്?
ഹായ് Sujatha.
ഇത് നമ്മുടെ ഉണ്ണി ചേച്ചിയുടെ നാത്തൂനാണ് കേട്ടോ. ഉണ്ണി ചേച്ചിയുടെ നാത്തൂനാണ്. അപ്പൊ ഞങ്ങൾ അന്ന് വന്നിട്ടൊക്കെ പരിചയപ്പെട്ടു. പക്ഷെ അന്ന് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. ചേച്ചിനെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
Thank you thank you thank you thank you.
അതെ, ഇത്രയും വലിയ മോനുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞപ്പോഴാണോ ഇത്ര വലിയ മോനുണ്ടെന്ന് വിശ്വസിക്കില്ല പറഞ്ഞത്. എന്നെ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് സന്തോഷാവില്ലേ? അപ്പൊ ആര് പറഞ്ഞാലും നമുക്ക് സന്തോഷമാവുന്ന ഒരു കാര്യമാണ്. ഓക്കേ,
കണ്ടില്ലേ, അമ്പാടി പിന്നെ എവിടെ പോയാലും ഈ ഡാൻസ് പതിവാട്ടോ. അവനത് നിർത്തിയിട്ടുള്ള ഒരു കളിയില്ല.
നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ തന്നെ വർത്താനൊക്കെ പറഞ്ഞതാണ്. അപ്പൊ രമ്യ ചേച്ചി, അപ്പൊ ഞാൻ ഇപ്പൊ രമ്യ ചേച്ചിനെ കാണിച്ചു തരാം കേട്ടോ. അവരൊക്കെ നമ്മുടെ ചാനല് ഡെയിലി വ്യൂവറാണ്. അപ്പൊ അമ്മനെയൊക്കെ കണ്ടിട്ട് അവർ തിരിച്ചറിഞ്ഞു. മീൻസ് അമ്മനെയൊക്കെ വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അമ്മ ആ ചേച്ചിനെ വീഡിയോയിൽ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയൽ പരേഡൊക്കെ ഇപ്പൊ നടത്തി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അന്നത്തെ നമ്മുടെ സബ്സ്ക്രൈബറും ചേട്ടനും ചേച്ചി എല്ലാരും ഉണ്ട് കേട്ടോ. ചേച്ചി സുഖല്ലേ? നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി, thank you.
ചേട്ടാ, ചേട്ടൻ എന്താ പറയാനുള്ളത്?
സൂപ്പറാണ്.
ചേട്ടൻ അങ്ങനെ വീഡിയോസ് ഒന്നും കാണാത്ത ഒരാളാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ വെച്ചപ്പോ ചേട്ടൻ പറഞ്ഞു അത് ഞാൻ വീഡിയോസ് ഒന്നും കാണാറില്ലെന്ന്. പക്ഷെ ഇനി കാണുമോ?
നോക്കാം.
ഈ വീഡിയോ കാണോ? ഈ വീഡിയോ കാണണം കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് വഴി വിവരങ്ങൾ കാണാം. ചേട്ടൻ ഭയങ്കര തിരക്കിലാണ്. Okay bye.
ശരിയടാ, ശരി.
എന്താ ചേച്ചി എനിമാർക്ക് കഥ പറയാനുള്ളത്? ഇവരിങ്ങനെ ഇരുന്ന് ഓരോരുത്തരുടെ കുറ്റം പറയണം ഗൈസ്. അങ്ങനെയല്ല, അമ്മമാര് കൂടി കഴിഞ്ഞു കഴിഞ്ഞാ അമ്മമാര്, നിങ്ങളുടെ അമ്മയല്ലേ, നിങ്ങൾക്ക് രണ്ട് മക്കളില്ലേ, അങ്ങനെ ഇപ്പൊ യൂത്തി ആവാൻ നോക്കണ്ടാന്ന്. ഞാൻ അമ്മയല്ല അത്രേ. ചുരിദാറിട്ട അങ്ങനെ ചെറുപ്പക്കാരി ആവില്ല. ഫോണിലായ കാരണം ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. എന്താണ് പറയാനുള്ളത്? പറയൂ പറയൂ, എന്തേ പറയാ? ഞാൻ ഓഫ് ചെയ്തിട്ട് ഇനി എന്ത് പറയുന്നത് എനിക്കറിയില്ല. നോക്കട്ടെ, എല്ലാവരും അമ്മമാരാണ്. അയ്യോ സോറി മുത്തേ. അപ്പൊ ഞങ്ങളൊക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചു സമയം കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത കാരണം.
വീടൊക്കെ അടിപൊളി വീടാണ്. വീടിന്റെ പതുക്കെ ഞാൻ എല്ലാവരും പോയിട്ടൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എടുക്കാത്തത്. എടുക്കാം ഹോം ടൂർ. പൊന്നൂസ് ഒരേ കളിയാണ്. പൊന്നാ ഹായ്. അതാ ഞാനത് പ്രതീക്ഷിച്ചിട്ടാ ചോദിച്ചത്.
വീഡിയോ അല്ലേ?
അപ്പൊ നമ്മുടെ ചേച്ചിമാര് വീണ്ടും വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ വീഡിയോ എടുത്തു, പക്ഷെ അത് ക്ലിയർ ആയില്ല ഗൈസ്. സോ ഞങ്ങൾ ഒന്നുകൂടി ചേച്ചിമാരെ പിടിച്ച് വെച്ച് ഇന്നെടുത്തത്. കാരണം ഇവര് ഞങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സ് ആണ് അല്ലേ ചേച്ചി? സ്ഥിരമായി കാണുന്ന നമ്മുടെ ചാനൽ കേട്ടോ. അപ്പൊ നമ്മൾ സന്തോഷമില്ലേ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനൽ കാണുന്നവരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഞങ്ങൾ ഒന്നുകൂടി പിടിച്ചു നിന്നൊരു വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ചേച്ചിമാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഒന്നും പറയാനില്ല, വീഡിയോ ഒക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്. ഞങ്ങൾ സ്ഥിരമായി കാണുന്നത്.
ഓക്കെ,
ഡെയിലി വീഡിയോ ഇടണം കേട്ടോ.
എല്ലാവരും അത് പറയുന്നുണ്ട് ഡെയിലി വീഡിയോസ്.
ഞങ്ങൾ ആര്യന്റെ വീഡിയോ ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഞങ്ങൾ വീഡിയോ കാണാം.
അമ്പാടി നിന്നെ മിസ് ചെയ്യുന്നുണ്ട് അത്രേ. അമ്പാടിനെ കുറെ പേര് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഇവരെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഓക്കെ, ചുന്ദരിയാ ചുന്ദരനാ ചുന്ദരിയാ. അയ്യോടാ, അയ്യോ ചുന്ദരനാണല്ലോ ചുന്ദരൻ തുന്തര. അയ്യോ അയ്യോ.
പിന്നെ ആസ് യൂഷ്വൽ സദ്യയായിരുന്നു കേട്ടോ. ഞങ്ങൾ സദ്യക്ക് എതിരായിരുന്നു, പക്ഷേ നമ്മൾ ഹോമൊക്കെ കഴിഞ്ഞ കാരണം നോൺ വെജൊന്നും വയ്ക്കാൻ പറ്റാത്ത കാരണം ഞങ്ങൾ സദ്യയായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇങ്ങനെ അടപ്രഥമൻ കഴിക്കുന്നവർ, ഏത് പായസമായാലും ഞാൻ ഇങ്ങനെ പപ്പടമൊക്കെ കുഴച്ചിട്ട് കഴിക്കും. ഇങ്ങനെ ആരെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇങ്ങനെ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അമ്പാടി അമ്മമ്മ പോവാടാ, എന്താ ചെയ്യാ? അമ്മമ്മ പോവാണ്, അമ്മമ്മ വീട്ടിക്ക്. നമ്മുടെ അമ്മമ്മ. ആ അപ്പൊ കൊഴപ്പില്ല. നിന്നെ ഇത്ര നേരം ആരാടാ നോക്കിയത് നിനക്ക്?
മാമൻ ഇവിടെ വന്നാൽ മാത്രം മാമന്റെ കുട്ടി വീട്ടിൽ പോയി ഞാൻ മാറ്റി പറയും.
ഞങ്ങളിങ്ങനെ ഇങ്ങനെ വെറുതെ വർത്താനൊക്കെ പറയാം കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിന്റെ അവിടുന്ന്. അഖിലേട്ടാ ഒരു ഹായ് വേണ്ടു. ഓക്കെ മാട്ടാ ഹായ് പറയൂ. ഇല്ലേട്ടാ ഹായ്. സജിയേട്ടാ ഹായ് ഹായ്. അപ്പൊ എല്ലാരും എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഏട്ടൻ. ഓക്കെ ഓക്കെ ചേച്ചി ഹായ്. എല്ലാവരും ഉണ്ട് കേട്ടോ, നല്ല തിരക്കാണ്. ഹായ്. എന്തോ ഓ എല്ലാരും കൂടെ വർത്താനം പറഞ്ഞ് നിൽക്കാണ്. ഫുഡ് കഴിച്ചു ചേച്ചി? കഴിച്ചുല്ലേ? അപ്പൊ എല്ലാരും കൂടി ഇന്ന് വർത്താനൊക്കെ പറയാം കേട്ടോ. അമ്പാടിയും കുഞ്ഞനും കൂടി എന്താ ഇതിന്റെ പേരെന്താ? അല്ല, ബോട്ടിൽ ഫ്ലിപ്പ് കളിക്കുക കേട്ടോ. അപ്പൊ അമ്പാടി നിർത്തി. Clap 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 clap. Yes.
കുഞ്ഞിന് കിട്ടില്ല. ഉണ്ണിക്കുട്ടി അമ്പാടി സത്യം പറഞ്ഞ 3 പ്രാവശ്യം നിർത്തിട്ടോ. അമ്പാടി നിർത്തി. ഉണ്ണിക്കുട്ടാ shame shame. Very good very good. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പിള്ളേർ സെറ്റിലൂടെ വന്ന് കിടക്കുക കേട്ടോ. പൊന്നാ പൊന്നാ ഹായ്. ഞങ്ങള് കളിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് കിടക്കുക. ഷീക്കുട്ടാ ക്ഷീണിച്ചു ഞങ്ങൾ. അപ്പൊ കുറച്ച് പായസമൊക്കെ കുടിച്ച് അടയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ വെറുതെ കിടക്കുക. താഴെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഞങ്ങള് വെറുതെ മുകളിൽ വന്ന് കിടക്കും.
പിന്നെ ചേച്ചിയും ഏട്ടനും കൂടിയിട്ട് അവരുടെ ആങ്ങളമാരുടെ കൂടി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി പോയി ഫോട്ടോ എടുത്ത കൂട്ടത്തിൽ സജിയേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഏട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അവർക്ക് നമ്മുടെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏട്ടന്മാർ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇത്രയും ഏട്ടന്മാർ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതൊരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
ചുമ്മാ ഇരിക്കാൻ കേട്ടോ. ഭയങ്കര ബഹളം. പിള്ളേര് ഫുൾ കളിയാണ് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുക്ക് പിള്ളേര് കളിക്കുന്നത്. കളിച്ചു കൊടുക്കടാ. അവർക്ക് ഒരേ കളി, അമ്പാടിക്കുട്ടനൊക്കെ ഒരേ കളിയാണ്. നമ്മളെപ്പോഴാ പോണ്? പോവാ. എപ്പോഴാണ് പോണ്?
5:30.
അഞ്ചരയാ?
ആ.
അഞ്ചരയാ?
ലച്ചുവിന്റെ കേക്ക് മുറിയുന്നു, അവന്റെ ബർത്ത്ഡേ ആണ്.
ആന്റെ ലച്ചുവിൻ്റെയാ?
അവൻ നാളാണ്.
എൻ്റെ
വാ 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 കുഞ്ഞാ വാ, ഞാൻ യൂട്യൂബ് ബ്ലോഗാണ്, വാ. വിശ്വജിത്തിന്റെ ബർത്ത്ഡേ ആണ്, കേക്ക് മുറിച്ചിട്ട് പോണുള്ളൂ പറയും.
നീ ചമ്മണ്ട, ഈ വീഡിയോ ഒന്നും വരില്ല, നീ പറ.
ഇന്ന് വിശ്വജിത്തിന്റെ പിറന്നാളാ, കേക്ക് മുറിച്ചിട്ടേ ഞങ്ങളൊക്കെ പോവുള്ളൂ.
ആ.
തെറ്റി. കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. കുഞ്ഞിന്റെ ബർത്ത്ഡേയും കൂടിയാണ്. കുഞ്ഞാ ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് നാളാണ് കേട്ടോ കുഞ്ഞിന്റെ. ആ
ഇവ യൂട്യൂബ് ചാനൽ ഫേമസ് ആവണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെയോ? ആഹാ. എൻ്റെ പേരെന്താണ്? ദക്ഷിത്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? ഫോർത്തിലാണ്. അപ്പൊ നേരത്തെ വന്ന് പറയണ്ടേ, ഞാൻ വീഡിയോ എടുക്കില്ലേ? കുഞ്ഞിന്റെ ഫ്രണ്ടാണോ? അതെയോ? അമ്പാടിന്റെ ഏട്ടനാണ്? ആ ശരി. അല്ല, ഞാൻ ഒരു അമ്പാടി ഉണ്ടായിരുന്നില്ലേ, അത് കഴിച്ചു. അപ്പൊ നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യണ്ടേ? കട്ട് ചെയ്യാട്ടാ. ഓക്കെ. ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ എല്ലാവരും ഉണ്ട് കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ഉണ്ട്. കുട്ടികൾ, പിള്ളേർ സെറ്റ്. എന്താണ്? ഓ അമ്മയാണോ? അമ്മ വേണോ? ആ അമ്മ അമ്മ
ബർത്ത്ഡേ സെലിബ്രേഷൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നല്ല ബഹളമായിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ പിന്നെയും എഗെയിൻ ഞാൻ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര ബഹളം കൂടിയായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ട്, അതായത് വിനോട്ടിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ണിച്ചേച്ചിയുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നപ്പോൾ തന്നെ നിറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി ആകുമ്പോഴേക്കും ആ വീട് ഫുള്ള് നിറഞ്ഞു. വിച്ചുവിന് എന്തായാലും കുഞ്ഞെന്ന് വിളിക്കും, വിച്ചുവെന്ന് വിളിക്കുന്നുണ്ട്. ഞങ്ങളവനൊരു ഹാപ്പി മൂമെൻറ്റ്സ് തന്നെ ആയിരിക്കും. കാരണം ഫസ്റ്റ് വീട് ഹൗസ് വാമിങ് ദിവസം തന്നെ അവൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ എല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്തിട്ടൊക്കെ കുറേ കാലമായില്ലേ. ഫസ്റ്റ് ബർത്ത്ഡേ കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പോഴാണല്ലോ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവനൊക്കെ ശരിക്കും നല്ലൊരു ഹാപ്പി മൂമെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ കുട്ടികളുടെ ബർത്ത്ഡേ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അതിനേക്കാൾ കുട്ടികൾക്ക് ഒരുവിധം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് സ്പെഷ്യൽ ഡേ ആയിരിക്കുമല്ലോ അത് പൊതുവേ. അപ്പം നമുക്ക് ഇപ്പോഴും നമ്മുടെ ബർത്ത്ഡേ ഒക്കെ പറഞ്ഞാൽ എനിക്ക് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ഒക്കെ എനിക്ക് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. എനിക്ക് ആ ദിവസം എനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണം, അല്ലെങ്കിൽ എനിക്കൊരു സ്പെഷ്യൽ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ അമ്പാടിയൊക്കെ ആയ ശേഷം കുറച്ച് അതിനൊരു കുറവ് വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആർക്കും കുറയരുത്, എല്ലാവരും അവരവരുടെ ബർത്ത്ഡേ നന്നായി സെലിബ്രേറ്റ് ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കേക്കൊക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് രണ്ട് കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വൈറ്റ് ഫോറസ്റ്റ് ഇഷ്ടമായത്, ബ്ലാക്കാണ് സാധാരണ എനിക്കിഷ്ടം. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ബ്ലാക്ക് അത്ര ടേസ്റ്റ് തോന്നിയില്ല. കുഞ്ഞിനെ മത്സരിച്ച് കേക്ക് തീറ്റിക്കായിരുന്നു കേട്ടോ. കുട്ടി പാവം എല്ലാവരും കൊടുക്കുമ്പോൾ വായു തുറന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്തു. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൻ്റെ ആ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടാവും, രാവിലെ പോയതല്ലേ, ടയേർഡൊക്കെ ആയിരുന്നു. പക്ഷെ അതിന് വേണ്ടി ഞങ്ങൾ നിന്ന് വെയിറ്റ് ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്തു.
അതിലെ കിട്ടിയാ?
പിന്നെ ഞങ്ങൾ എല്ലായിടത്തും ടാറ്റ ബബായൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരിനായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ചേച്ചിനെ കണ്ടായിരുന്നു.
അടുത്ത എന്തിനെങ്കിലും കാണാം.
തീർച്ചയായും. ഓക്കെ,
ഓക്കെ, ഞങ്ങൾ വേലിക്ക് പൂരത്തിന് വരാം, തരൂർ വേലിക്ക് വരാം. അപ്പൊ കാണാം. ഓക്കെ.
പിന്നെ എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയിട്ട് കുറച്ച്, അതായത് ഉണ്ണി ചേച്ചിയുടെ നാത്തൂൻ്റെ കുട്ടികളും കാര്യങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ബാബായൊക്കെ പറഞ്ഞ് കുറച്ച് അവർ കുറച്ച് പേരൊക്കെ ഓൾറെഡി വീഡിയോസ് കാണുന്നുണ്ട് പറഞ്ഞു. ഉണ്ണി ചേച്ചി പാവം ഞങ്ങൾക്കുള്ള ലഗേജുമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സെഞ്ചി മുഴുവൻ ഞങ്ങൾക്കുള്ള സാധനങ്ങളായിരുന്നു. ഞാൻ പിറ്റേ ദിവസം ലൈവിൽ പറഞ്ഞ പോലെ ഞങ്ങൾ സദ്യയായിരുന്നു എന്ന് പറഞ്ഞില്ല. കാരണം ഈ ലഗേജ് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചേച്ചി കഷ്ടപ്പെട്ടാക്കിയതായിരുന്നു കേട്ടോ.
ബൈ. അപ്പൊ ഇനി ബൈ, ഇനി അടുത്ത വരവിന് കാണാം. കുഞ്ഞാ ബൈ ട്ടാ. അപ്പൊ എല്ലാവരും യാത്ര പറയുന്ന തിരക്കാണ് കേട്ടോ. ബൈ. നമ്മുടെ ഫോൺ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തില്ല. ARYANS With Family.
അവിടെയാണെങ്കിൽ ഭയങ്കര പാട്ടുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. ഞാനാണെങ്കിൽ ഒരേ സംസാരമൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കിട്ടിയ കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ ഇനി ചാനൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.